രചന karnnan suriyaputran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. സമയം എട്ട് മണിയായി, നിനക്കും ജോലിക്ക് പോണ്ടേ? ഒരു സ്ത്രീ ശബ്ദം കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. നല്ല ഉറക്കായിരുന്നു. തലേ ദിവസത്തെ ഹാങ് ഓവർ വിട്ടുമാറിയിട്ടില്ല. ആ, ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതിൻ്റെ അഹങ്കാര ഈ കാണിച്ചു കൂട്ടുന്നത്. അടുക്കളയിൽ നിന്നാണ് ശബ്ദം എന്ന് മനസ്സിലാക്കി ഞാൻ പണിപ്പെട്ട് എഴുന്നേറ്റ് ലുങ്കിയെടുത്ത് ചുറ്റി അങ്ങോട്ട് നടന്നു. വേറെ ആരുമല്ല, എൻ്റെ ചേച്ചി തന്നെ. ഇവളെങ്ങനെ ഇവിടെ എത്തി? നീ എപ്പോ വന്നു? വന്നാണപ്പോ കുറ്റം? അവൾ തിരിഞ്ഞെന്ന് കൈകൾ മാറിൽ കെട്ടി. എന്ന് ഞാൻ പറഞ്ഞു, ഈ നിന്നെയും കൂടി വീടാ, എപ്പോ വേണമെങ്കിലും വരാം. ഞാൻ രാവിലെ വന്നാ. വാതിലൊന്ന് ലോക്ക് ചെയ്യാതെ ഉറങ്ങിയതല്ലേ? ഇവിടെ നിധിയൊന്നും ഇരിപ്പില്ലല്ലോ അടച്ചുപൂട്ടി വെക്കാൻ. അവളെന്നെ രൂക്ഷമായി നോക്കി. പല്ല് തേച്ചിട്ട് വാ, കഴിക്കാനെടുക്കാം. അതവിടെ നിൽക്കട്ടെ, ഇത്രയും രാവിലെ നീ പറഞ്ഞെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ, അത് പറ. ഏയ് ഒന്നുമില്ലടാ, എനിക്ക് നിന്നെ ഒന്ന് കാണണം തോന്നി. ഉവ്വ, വിശ്വസിച്ചു. ഞാൻ ചിരിച്ചുകൊണ്ട് സ്റ്റൂൾ വലിച്ചിട്ടിരുന്നു. ഭർത്താവിനെ ഉപേക്ഷിച്ച് സ്വന്തം കാലിൽ നിൽക്കുന്ന ധീരവനിതയ്ക്ക് എന്ന് മുതലാ സഹോദര സ്നേഹം തുടങ്ങിയത്? എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവൾ നിശബ്ദത പാലിച്ചു. അങ്ങനെ ഒരു പതിവില്ലാത്തതാണ്. ചെറുപ്പം മുതൽ ആരാണോ എന്താണോ എന്ന് നോക്കാതെ മുഖത്തടിച്ച പോലെ മറുപടി കൊടുക്കുന്നയാളാണ് ചേച്ചി. അവളാണോ ഞാൻ പെണ്ണുമായി ജനിക്കേണ്ടതായിരുന്നു എന്ന് എല്ലാവരും പറയും. കൂടെ പിറപ്പുകളാണെങ്കിലും ഞങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെയാണ്, എന്നും വഴക്ക്. അവൾ കുത്തിയിരുന്ന് പഠിച്ച് ഓരോ ക്ലാസ്സിലും നല്ല മാർക്കോടെ പാസ്സാകുമ്പോൾ ഞാൻ ഉഴപ്പി നടന്ന് അധ്യാപകരുടെയും അച്ഛൻ്റെയും മടി ഒരു മടിയുമില്ലാതെ വാങ്ങിക്കൂട്ടി. പ്രോഗ്രസ് കാർഡ് ചുരുട്ടിയെറിഞ്ഞ് അച്ഛൻ എന്നെ തല്ലുന്ന സമയത്ത് ചേച്ചിയുടെ മുഖത്ത് പരിഹാസച്ചിരി ഉണ്ടാവും. അന്ന് തൊട്ടാണ് ഞാൻ അവളെ വെറുത്തു തുടങ്ങിയത്. ഞങ്ങളുടെ ബാല്യത്തിൽ തന്നെ അമ്മ മരിച്ചുപോയി. ഓട്ടോ ഡ്രൈവറായിരുന്ന അച്ഛനും എന്നേക്കാൾ മൂന്ന് വയസ്സ് മൂത്ത ചേച്ചിയും ഞാനുമായിരുന്നു വീട്ടിൽ. എത്ര കഷ്ടപ്പെട്ടിട്ടായാലും മക്കൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന അച്ഛന് പക്ഷേ സ്നേഹം പ്രകടിപ്പിക്കാനൊന്നും അറിയില്ലായിരുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്ന പ്രകൃതം. അമ്മയില്ലാത്ത വളർന്നുകൊണ്ടും പ്രായത്തിൽ മുതിർന്ന കുട്ടികളുമായിട്ട് കൂട്ടുകൂടിയതുകൊണ്ടും ഞാൻ എന്നും ഓരോ കുരുത്തക്കേടുകൾ ഒപ്പിക്കും. അതിനച്ഛൻ തല്ലിപ്പിഴിയുകയും ചെയ്യും. അച്ഛനറിയാതെ ചെയ്യുന്ന കാര്യങ്ങൾ ചേച്ചി യാതൊരു മടിയുമില്ലാതെ അച്ഛനറിയിച്ച് എനിക്ക് കിട്ടാനുള്ളത് വാങ്ങിത്തരും. ആ പ്രായത്തിൽ ഇവള് ചത്തുപോണേന്ന് വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. വളർന്നപ്പോൾ എൻ്റെ ഉള്ളിലെ വെറുപ്പും വളർന്നു. നന്നായി പഠിക്കുന്ന, വീട്ടുജോലിയൊക്കെ കൃത്യമായി ചെയ്യുന്ന ചേച്ചിയോടായിരുന്നു അച്ഛനടുപ്പം. ചേച്ചി കാരണമാണ് അച്ഛനെ ഇഷ്ടമില്ലാത്തെന്ന വിശ്വാസം മനസ്സിൽ ഉറച്ചു. കുട്ടിക്കാലത്ത് വഴക്കടിച്ചിരുന്നുവെങ്കിലും പിന്നീട് മിണ്ടാതെയായി. ഒരു വീട്ടിൽ അപരിചിതരെ പോലെ. അവളുടെ വിവാഹം അപ്രതീക്ഷിതമായിരുന്നു. അതിലേറ്റവും സന്തോഷിച്ച ഞാനാണ്. അത് സ്നേഹം കൊണ്ടൊന്നല്ല, നല്ലൊരു ജോലി എന്ന അവളുടെ സ്വപ്നം തകർന്നു വീണതിലുള്ള സന്തോഷം. രോഗബാധിതനായ അച്ഛൻ്റെ ആഗ്രഹമായിരുന്നു മകളുടെ കല്യാണം. അച്ഛന് വേണ്ടി അവൾ സമ്മതിച്ചു. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റൽ അറ്റൻഡറായ പ്രമോദിൻ്റെ ഭാര്യയായി അവൾ ഈ പടിയിറങ്ങിയപ്പോൾ ശല്യമൊഴിഞ്ഞ ആശ്വാസമായിരുന്നു എനിക്ക്. വിവാഹത്തിന് ശേഷം വല്ലപ്പോഴും മാത്രമാണ് അവൾ വരാറുള്ളത്.
നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരിക്കൽ കാണാൻ പോയെന്ന് അവളുടെ ഭർത്താവും വീട്ടുകാരും പരിഹസിച്ചോട് പിന്നെ ആ ഭാഗത്തേക്ക് പോയില്ല. അവസാനം അവളിവിടെ വന്ന് അച്ഛൻ മരിച്ചപ്പോഴാണ്, ഒരു വർഷം മുമ്പ്. എനിക്ക് ഇന്നും അത് ഓർമ്മയുണ്ട്. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ശേഷം ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു. അന്നും ഞങ്ങൾക്ക് സംസാരിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. സാരമില്ല, ദൈവം വിളിച്ചാൽ പോവാതിരിക്കാൻ കഴിയില്ലല്ലോ. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അന്ന് അവൾ പറഞ്ഞു, നീ സങ്കടപ്പെടേണ്ട. ആർക്ക് സങ്കടം? ഞാൻ പുച്ഛത്തോടെ ചിരിച്ചു. കിടപ്പിലായതിനു ശേഷം അച്ഛനെ നല്ല രീതിയിൽ തന്നെയാ ഞാൻ നോക്കിയത്. കുരുത്തം കെട്ടവൻ, മുടിയനായ പുത്രൻ, ഗുണം പിടിക്കാത്തവൻ തുടങ്ങിയ ഒരുപാട് പേരുകൾ എനിക്ക് സമ്മാനിച്ച അച്ഛനെ ഒരു കുട്ടിയെന്ന പോലെ പരിചരിച്ചു. പിന്നെ എന്തിനു സങ്കടപ്പെടണം? ആഹാരം വാരിക്കൊടുത്തോ മലമൂത്രം വൃത്തിയാക്കിയല്ല ഞാൻ. പക്ഷേ കണ്ണടയുന്ന സമയത്ത് മോളെ ശ്യാമയെന്നാ അച്ഛൻ വിളിച്ച്. ഞാൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ടൊക്കെ വെറുതെ. അച്ഛന് മോള് തന്നെ വലുത് എന്നും. ആത്മരോഷം അടക്കാനായില്ലെന്നെനിക്ക്. എൻ്റെ ജീവിതത്തെക്കുറിച്ച് അച്ഛനൊരിക്കലും ചിന്തിച്ചിട്ടില്ല. മോളുടെ കല്യാണം ഗംഭീരാക്കാൻ നാട് നീളെ കടം വാങ്ങി. പോരായിട്ട് ഈ വീടും പറമ്പും പണയം പെടുത്തി. ആ കടങ്ങളെല്ലാം തീർക്കാൻ രാപ്പകലില്ലാതെ ഇന്നും ഞാൻ കഷ്ടപ്പെടുക. പകരം തിരിച്ചു കിട്ടിയതോ നന്ദികേട് മാത്രം. നിന്റെ പുന്നാര കെട്ടിയോൻ പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ല. അയാളെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം സ്വന്തം അച്ഛനും ചേച്ചിക്കില്ലാത്ത സ്നേഹമൊന്നും പുറത്തുനിന്നുള്ള ഒരാൾക്കുണ്ടാവില്ലല്ലോ. അവളെന്തോ പറയാനൊരുങ്ങി. പക്ഷെ അപ്പോഴേക്കും ചടങ്ങുകളിൽ പങ്കെടുക്കാമെന്ന് ആരോ വിളിച്ചു. അതോടെ ആ സംഭാഷണം അവസാനിപ്പിച്ച് അവൾ മുറിവിട്ടിറങ്ങി. അച്ഛൻ മരിച്ചതിൻ്റെ പതിനാറാം നാൾ ഇവിടെ നിന്നും പോയവൾ ഇന്നാണ് പിന്നെ കാണുന്നത്. വീട്ടിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായെന്നും അവൾ ദൂരെ ഒരു വാടക വീടെടുത്ത് താമസിക്കുകയാണെന്നും അവിടെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുകയാണെന്ന് അറിഞ്ഞിരുന്നു. പക്ഷേ എന്നോടൊരു വാക്ക് പറയാത്തതിനാൽ അന്വേഷിക്കുകയോ ആ വഴി പോവുകയോ ചെയ്തില്ല. ഇന്നെൻ്റെ ജീവിതം നൂലറ്റ പട്ടം പോലെ ലക്ഷ്യമില്ലാതെ പറക്കുകയാണ്. അച്ഛനുണ്ടാക്കിയ കടങ്ങൾ തീർക്കാൻ ജോലിക്ക് പോകുന്നു. കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് മദ്യപിക്കാൻ എടുക്കുന്നു, അത്രമാത്രം. ഈ ഏകാന്തതയെ ഞാൻ പ്രണയിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തിനാണ് ഇവൾ വീണ്ടും വന്നത്? നീ ഇത് ഏത് ലോകത്താ? ചേച്ചിയുടെ ചോദ്യം കേട്ട് ഞാൻ ഞെട്ടി. ഏയ്, ഞാൻ പഴയതൊക്കെ ഇങ്ങനെ ഓർത്ത്. ഞാൻ എഴുന്നേറ്റു. പോയി കുളിച്ചിട്ട് വേണം, ചായ തണുത്തു പോകും. ഞാൻ അനുസരിച്ച്. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും മേശപ്പുറത്ത് ചൂട് ദോശയും കറിയും ചായയും നിരത്തി വെച്ചിട്ടുണ്ട്. നീ കഴിക്കുന്നില്ലേ? ഞാൻ എന്തുകൊണ്ട് അങ്ങനെ ചോദിച്ചുവെന്ന് എനിക്കും അറിയില്ലായിരുന്നു. അവൾ അത്ഭുതത്തോടെ എന്നെ നോക്കി. ആ കണ്ണുകളൊന്ന് നിറഞ്ഞു. ഒന്നും മിണ്ടാതെ അവൾ അടുത്തു വന്നിരുന്നു. പണ്ട് അവൾ കഴിക്കാൻ വരുമ്പോൾ ഞാൻ പ്ലേറ്റുമെടുത്ത് ഉമ്മറത്തേക്ക് പോകുന്ന രംഗം ഓർമ്മയിലെത്തി. ഇതാ ജീവിതത്തിൽ ആദ്യമായി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സന്തോഷമാണോ സങ്കടമാണോ തോന്നേണ്ടത്? നീ ഇപ്പോൾ സോമേട്ടൻ്റെ കൂടെ കൂലിപ്പണിക്കാ പോകുന്നല്ലേ? ഇപ്പോൾ ജോലിയൊക്കെ ഉണ്ടോ? ആ, അത്യാവശ്യമുണ്ട്. നിന്റെ കൂട്ടുകാരൻ ഷെഫീഖ് ഗൾഫിൽ നല്ല നിലയിലാണല്ലോ. അവനോട് സഹായിക്കാൻ പറഞ്ഞൂടെ? നാട്ടിൽ നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഓ, എനിക്ക് ഇവിടെ ഇങ്ങനെ കഴിഞ്ഞുകൂടിയാൽ മതി. വലിയ മോഹങ്ങളൊന്നും എനിക്കില്ല. നിനക്കൊരു കുടുംബമൊക്കെ വേണ്ടേ? ഇങ്ങനെ കുടിച്ചു പോലെ അസുഖം വന്നാൽ നോക്കാൻ പോലും ആരുമില്ലെന്ന് ഓർമ്മ വേണം. ഞാൻ മിണ്ടാതെ ഭക്ഷണം കഴിച്ച് തീർത്ത് എഴുന്നേറ്റ് കൈ കഴുകി പിന്നെ തിരിച്ചു വന്നിരുന്നു. പാത്രങ്ങൾ കഴുകി വെച്ച ശേഷം അവളും വന്നിരുന്നു. ഞാൻ ആലോചിക്കാറുണ്ട് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ആയെന്ന്. ആകെ മൂന്ന് പേരുള്ള കുടുംബം, പക്ഷെ പരസ്പരം മിണ്ടാതെ സ്നേഹിക്കാതെ എന്തിനാ ജീവിതം നമ്മൾ നശിപ്പിച്ച്?
ആര്? ഞാനോ? കുട്ടിക്കാലം മുതൽ അവഗണിക്കപ്പെട്ട ഞാനല്ലേ? ശ്യാമ നന്നായി പഠിക്കും, സഞ്ജു മണ്ടനാ എന്ന് കേൾക്കാത്ത ഒരു ദിവസം പോലും ഉണ്ടായിരുന്നില്ല. നീ കാരണം എന്നും അടിയും വഴക്കും. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ആവില്ലായിരുന്നു. ഒരു കരച്ചിൽ തൊണ്ടക്കുഴിയിലെത്തി വാക്കുകളെ തടസ്സപ്പെടുത്തിയപ്പോൾ ഞാനൊന്ന് നിർത്തി ശ്വാസം വലിച്ചെടുത്തു. എൻ്റെ കൂട്ടുകാരുടെയൊക്കെ ചേച്ചിമാരും അനിയത്തിമാരും അവരോട് സ്നേഹത്തോടെ പെരുമാറുന്ന കാണുമ്പോൾ ചങ്ക് തകരുന്ന വേദനയാ. ഇവിടെ മാത്രം ഇങ്ങനെ. നിന്റെ വാക്കുകൾക്ക് മാത്രമായിരുന്നു ഇവിടെ വില. നിന്നെ ഒരിക്കൽ പോലും അച്ഛൻ തല്ലിയിട്ടില്ല. പക്ഷേ എന്നെ. അവൾ സഹതാപത്തോടെ എന്നെ നോക്കി. ഞാൻ പഠിച്ചൊരു ജോലി വാങ്ങണമെന്ന ലക്ഷ്യമുള്ളതുകൊണ്ടാണ്. നിനക്കും ശ്രമിച്ചിരുന്നെങ്കിൽ സാധിക്കായിരുന്നല്ലോ. അതിന് കഴിവുണ്ടായിരുന്നിട്ടും ചെയ്യാതിരുന്ന എൻ്റെ തെറ്റാണോ? ഞാൻ കല്യാണം കഴിഞ്ഞ് ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ പോയി ജീവിക്കും. പക്ഷെ നല്ലൊരു ജോലി കിട്ടണമെങ്കിൽ നീ നന്നായി പഠിച്ചേ തീരൂ. അതുകൊണ്ട് അച്ഛൻ ദേഷ്യപ്പെട്ട് തല്ലി. അതൊന്നും സ്നേഹമില്ലായിട്ടല്ല, തന്നെ പോലെ മോനും കഷ്ടപ്പെട്ടിരുന്നെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാ. നീ പക്ഷെ വാശി കാണിച്ചു എന്നും അച്ഛനെ ധിക്കരിച്ചു തുടങ്ങി. ഭാര്യ മരിച്ചിട്ട് മക്കൾക്ക് വേണ്ടി വേറെ വിവാഹം പോലും കഴിക്കാതിരുന്ന ആ മനുഷ്യനെ വേദനിപ്പിക്കാൻ എനിക്ക് കഴിയില്ലായിരുന്നു. അതുകൊണ്ട് അച്ഛൻ പറയുന്നതൊക്കെ അനുസരിച്ച് സ്വാഭാവികമായിട്ട് എന്നോട് അടുപ്പം കൂടുതൽ കാണിച്ചിട്ടുണ്ടാവും. ചെറുപ്പത്തിൽ നിനക്ക് വേർതിരിവ് അനുഭവപ്പെട്ട് മനസ്സിലാക്കാം. പക്ഷെ ഇന്ന് നീ ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ട് എന്നെ വെറുക്കുന്നുണ്ടല്ലോ. എനിക്ക് വെറുപ്പൊന്നുമില്ല. സ്നേഹമുണ്ടോ? അത് ഞാനൊന്ന് പതറി. ഇല്ലെന്നറിയാം, കാരണം നിനക്ക് ഞാനത് തന്നിട്ടില്ല. കൊടുത്താലേ തിരിച്ചിട്ടു. അവൾ ചുമരിലേക്ക് ചാരി കണ്ണുകളടച്ച്. അമ്മയില്ലാത്ത അനിയന് അമ്മയാവേണ്ട ചേച്ചിയാ. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. എനിക്കിതിനോട് സ്നേഹമൊക്കെ ഉണ്ടായിരുന്നുടോ. കുരുത്തക്കേടുകൾ അതിരുവിടുമ്പോൾ ഞാൻ പറഞ്ഞാൽ നീ കേൾക്കാത്തോണ്ടാ അച്ഛനെ അറിയിച്ചിരുന്നു. എൻ്റെ ഭാഗം ന്യായീകരിക്കുന്നല്ല കേട്ടോ. എൻ്റെ കൂടെ പഠിച്ചിരുന്ന കുട്ടികളുടെ അനിയന്മാരും അനിയത്തിമാരും അവരെ ചേച്ചിയെന്ന് വിളിക്കുമ്പോൾ നീ ഒരിക്കലെങ്കിലും അങ്ങനെ വിളിക്കുന്ന കേൾക്കാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട്. അത് സാധിക്കാതായപ്പോൾ ദേഷ്യം തോന്നി. അതുകൊണ്ട് മാത്രം സ്വയം ഒതുങ്ങിക്കൂടിയതാ. സ്നേഹം എന്ന ഉള്ളിലൊതുക്കേണ്ടതല്ലെന്ന് തിരിച്ചറിവ് ഇപ്പോഴാ വന്ന്. അപ്പോഴേക്കും ഒത്തിരി വൈകി. പിന്നെ നീണ്ട നിശബ്ദത. നീ ഭർത്താവിനെ ഉപേക്ഷിക്കുന്നതായിരുന്നു കാരണം? അത് വിട, കഴിഞ്ഞല്ലേ. പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട. ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല. ആദ്യമൊക്കെ നല്ലതായിരുന്നു. പിന്നെ ചെറിയ ചില പ്രശ്നങ്ങൾ അതങ്ങ് കൂടിക്കൂടി വന്നു. നീ അന്ന് വീട്ടിൽ വന്നപ്പോൾ മോശമായി പെരുമാറിയതിനെ ഞാൻ ചോദ്യം ചെയ്തപ്പോൾ തൊട്ട് ഞാൻ അവർക്ക് ശത്രുവായി. എന്നും വഴക്ക്, ഉപദ്രവം. ഇങ്ങോട്ടൊന്ന് വരണമെങ്കിൽ കരഞ്ഞ് കാല് പിടിക്കണം. അച്ഛൻ മരിച്ചിട്ട് പതിനാറ് ദിവസം ഇവിടെ നിന്നിട്ട് ഞാൻ തിരിച്ചു പോയ ദിവസം അവിടെ എത്തിയപ്പോൾ രാത്രിയായി. ആ കുറ്റത്തിന് പിറ്റേന്ന് രാവിലെ വരെ അവരെന്നെ പുറത്തു നിർത്തി. അതും പെരുമഴയത്ത്. ഉള്ളിൽ അലയടിക്കുന്ന സങ്കടക്കടൽ അവളുടെ കണ്ണുകളിൽ എനിക്ക് കാണാമായിരുന്നു. പരമാവധി ഞാൻ സഹിച്ചു, ക്ഷമിച്ചു. പക്ഷെ എല്ലാത്തിനൊരു പരിധിയില്ലേടാ. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ചിറങ്ങി. ഇങ്ങോട്ട് വരായിരുന്നല്ലോ. എനിക്ക് ഈ വീട് എഴുതി തന്നിട്ടൊന്നുമില്ല. അവൾ ചിരിച്ചു. അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും വന്നേനെ. പക്ഷെ എന്നെ ഇഷ്ടമില്ലാത്ത നിൻ്റെ അടുത്ത് വരുന്നതിനേക്കാൾ തനിച്ചാണ് നല്ലതെന്ന് തോന്നി. എന്നാലിപ്പോൾ ഒത്തിരി ഹാപ്പിയാണ്. ചങ്ങലക്കിട്ട പട്ടിയെ പോലെ ജീവിക്കേണ്ട. ഞാനും എന്നെ പോലെയുള്ള മൂന്നുപേരും ചേർന്ന് വാടകയ്ക്കെടുത്ത വീടാ. സമാധാനമുണ്ട്. ഞാനൊന്ന് മൂളി. വീണ്ടും ഞങ്ങൾക്കിടയിൽ മൗനം കനത്തു. സഞ്ജു, ഞാനും ചോദിച്ചോട്ടെ?
മറ്റൊന്നും കൊണ്ടല്ലടാ, ഇനിയുള്ള കാലെങ്കിലും നമുക്കൊന്ന് സ്നേഹിച്ചുകൂടെ? മനുഷ്യൻ്റെ കാര്യമില്ലേ, എപ്പോൾ വേണമെങ്കിലും ഒന്നും സംഭവിക്കാം. അതുകൊണ്ട് ആയുസ് എത്തുന്നവരെങ്കിലും നിനക്കെൻ്റെ അനിയനൊന്ന് ആയിക്കൂടെടാ. എനിക്ക് എനിക്ക് വേറൊന്നും വേണ്ടടാ. നിന്നെ ശല്യപ്പെടുത്താൻ ഇങ്ങോട്ട് ഇടയ്ക്കിടെ വരികയില്ല. വല്ലപ്പോഴും ഒരു ഫോൺ വിളി, സുഖാണോ എന്നൊരു വാക്ക്. മനസ്സ് തളർന്നു പോകുമ്പോൾ സാരമില്ല, എല്ലാം ശരിയാവുമെന്ന് ആശ്വസിപ്പിക്കൽ. ഇത്രയൊക്കെ മതിയടാ എനിക്ക്, പറ്റില്ലെന്ന് പറയല്ലേ. ചേച്ചിയുടെ അപേക്ഷ, പ്ലീസ്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് ഹൃദയത്തിൽ കൊളുത്തി വലിക്കുന്ന വേദന അനുഭവപ്പെട്ടു. എൻ്റെ രക്തമാണോ സ്നേഹത്തിന് വേണ്ടി യാചിക്കുന്നത്? എന്തൊരു നികൃഷ്ടനാണ് ഞാൻ. ഓണത്തിന് വിഷുവിനൊക്കെ നിനക്ക് ഒരു ജോഡി ഡ്രസ്സെങ്കിലും വാങ്ങിത്തരാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ അതിനും ഞാൻ അയാളുടെ മുമ്പിൽ കൈ നീട്ടണം. ജോലിക്ക് പോകണമെന്ന് ചോദിച്ച് ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. അവൾ എഴുന്നേറ്റ് സാരിത്തുമ്പാൽ മുഖം തുടച്ച് പിന്നെ കണ്ണാടിയിൽ നോക്കി മുടി ചീകി. അതിനുശേഷം മേശപ്പുറം നിന്ന് കവറെടുത്ത് എനിക്ക് നേരെ നീട്ടി. എന്താ ഇത്? ഇന്നലെ എനിക്ക് ആദ്യത്തെ ശമ്പളം കിട്ടിയത്. ഉടനെ നിനക്കൊരു ഡ്രസ്സ് എടുത്ത്. കുറ്റബോധത്തോടെ ഞാനത് വാങ്ങി. ഞാൻ പോട്ടെടാ, ഒന്നുകൂടി ഞാൻ ആവശ്യപ്രിയ, ഇനി കുടിക്കരുത് കേട്ടോ. മദ്യം കൊണ്ട് ആളുകൾ നന്നായിട്ടില്ല, നശിച്ചിട്ടേ ഉള്ളൂ. അവൾ ബാഗ് തോളിലിട്ട് പുഞ്ചിരിച്ച് പിന്നെ വാതിലിന് നേരെ നടന്നു. ചേച്ചി, ഞാൻ പെട്ടെന്ന് വിളിച്ചു. അവൾ ഞെട്ടിത്തിരിഞ്ഞെന്നെ നോക്കി. നീ നീ എന്താ വിളിച്ച്? ചേച്ചി ചേച്ചി പോണ്ട, ഇവിടെ നിൽക്ക്. എനിക്ക് എനിക്ക് വേറെ ആരുമില്ലല്ലോ. അവളുടെ തോളിൽ നിന്നും ബാഗ് നിലത്തേക്ക് ഊർന്നു വീണു. അബോധാവസ്ഥയിൽ എന്ന പോലെ അവൾ കസേരയിലിരുന്ന് എന്നെ തന്നെ നോക്കി. പിന്നെ ഒരു കരച്ചിലായിരുന്നു, തുലാവർഷം പോലെ. ബാല്യത്തിൽ അവളൊന്ന് കരഞ്ഞു കാണാൻ കൊതിച്ചിരുന്ന എനിക്ക് ഇന്നത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അടുത്ത് ചെന്ന് അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നെഞ്ചോട് ചേർത്തു. എൻ്റെ ചേച്ചി. ആ വികാരം ആദ്യമായി മനസ്സിൽ മഞ്ഞ് പെയ്യിക്കുകയാണ്. ഈ ഭൂമിയിൽ സ്വന്തമെന്ന് പറയാൻ എനിക്കാകെയുള്ള ഒരാൾ. എന്തിനു വേണ്ടി ഇത്രയും കാലം അവഗണിച്ചു? എന്തിനു വെറുത്തു? ഇതുപോലെയൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ പ്രശ്നങ്ങളെല്ലാം തീരുമായിരുന്നില്ലേ? അനാഥരെ പോലെ രണ്ട് നാടുകളിൽ എന്തിനു കഴിഞ്ഞു? എന്തിന് ജീവിതം പാഴാക്കി? ഉത്തരങ്ങൾ തേടാതെ ഞാൻ അവിടെ മുതുകിൽ തലോടിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു ശബ്ദം. എൻ്റെ മൊബൈൽ ശബ്ദിക്കുന്നതാണ്. ശല്യം, ആരെ ഈ സമയത്ത്? ഞാൻ ഫോൺ തപ്പിയെടുത്ത് കാതോടിയേർത്തു. സഞ്ജു, ഞാൻ ഹരിതയാ, ഒന്ന് ഇങ്ങോട്ട് വരുമോ? അവിടെ കുറച്ച് സാധനങ്ങൾ ഇവിടെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് ജോലി തിരക്കായതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വന്നേനെ. ചേച്ചിയുടെ കൂട്ടുകാരിയാ ഹരിത, അങ്ങോട്ട് പോണമെന്ന്. ചേച്ചിയൊന്നും മിണ്ടിയില്ല. ഞാൻ കണ്ണു തുറന്നു. ചുറ്റും ഇരുട്ട്. ചേച്ചി എവിടെ? ലൈറ്റിൻ്റെ സ്വിച്ച് തപ്പി ഓൺ ചെയ്തു. ആരുമില്ല. പക്ഷേ ഓറഞ്ച് നിറമുള്ളൊരു സാരി ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. എൻ്റെ ചേച്ചിയുടെ സാരി.
തലയിണയുടെ മീതെ ഒരു ഡയറി, അതിലെ അവസാന പേജിലെ വരികൾ. സഞ്ജു, എന്നോട് ക്ഷമിക്കുമോനെ. ഇനിയുള്ള കാലമെങ്കിലും നിനക്ക് നല്ലൊരു ചേച്ചിയായി, അതിലുപരി ഒരു അമ്മയായി ജീവിക്കണമെന്നുണ്ട്. പക്ഷേ ദൈവം സമയം തരുമെന്ന് തോന്നില്ല. സാരമില്ലടാ, അടുത്ത ജന്മം ഞാൻ നിൻ്റെ ചേച്ചിയായി തന്നെ ജനിക്കും. നിന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കും. എന്നെ നീ വെറുക്കാണ്ടിരുന്നാൽ മതി. പറ്റുമെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് തന്നെ എനിക്കുറങ്ങാൻ ഇടം തരണം. അനാഥയെപ്പോലെ എവിടെയെങ്കിലും എരിഞ്ഞു തീരാൻ പേടിയായതുകൊണ്ടാണ്. ഒത്തിരി സ്നേഹത്തോടെ നിന്റെ സ്വന്തം ചേച്ചി. ചുട്ടുപഴുത്ത കണ്ണുനീരിൽ കുതിർന്ന ആ പേജിലൂടെ ഞാൻ വിരലോടിച്ചു. പിന്നെ ജനൽ തുറന്നിട്ടു. തണുത്ത കാറ്റ് മുറിയിലേക്ക് ഇരച്ചു കയറി. അവിടെ അച്ഛൻ്റെ അമ്മയുടെ അസ്ഥി തറക്കരികിൽ രണ്ടാഴ്ച മുമ്പ് ജന്മമെടുത്തൊന്ന് കാണാമായിരുന്നു. ചേച്ചി ഉറങ്ങുകയാണ്, ശാന്തമായി, സമാധാനമായി. ഡയറിയിൽ ചേച്ചിയുടെ ജീവിതമായിരുന്നു. അമ്മയില്ലാതെ വളർന്നൊരു പെൺകുട്ടി നേരിട്ട ബുദ്ധിമുട്ടുകൾ, അനിയനോട് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാത്തതിലുള്ള കുറ്റബോധം, കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ, ഭർത്താവിൻ്റെ വീട്ടിലെ ദുരനുഭവങ്ങൾ, അവിടുന്ന് സ്വാതന്ത്ര്യം നേടിയെടുത്ത് വാശിയോടെ ജീവിക്കാനുള്ള ശ്രമം, പക്ഷേ അതിനെ തടഞ്ഞുകൊണ്ട് വിധി കാണിച്ച ക്രൂരത, തൻ്റെ ഹൃദയമിടിപ്പുകൾ ഓരോ ദിവസവും ദുർബലമാവുകയാണെന്ന തിരിച്ചറിവ്, ഒരിക്കൽ കൂടി അനിയനെ കാണണമെന്നും മതിമറന്ന് സ്നേഹിക്കണമെന്നുമുള്ള ആഗ്രഹം. സ്വകാര്യ ബസ്സിൽ യുവതി കുഴഞ്ഞു വീണ് മരിച്ചു എന്ന വാർത്ത നഗരത്തിലെ ബാറിലെ ടി വിയിൽ കാണുകയായിരുന്ന ഞാൻ അറിഞ്ഞില്ല. വെറും ഒന്നര കിലോമീറ്റർ അകലെ വെച്ച് നടന്ന ഈ ദാരുണമായ സംഭവത്തിൽ പൊലിഞ്ഞത് എൻ്റെ ചേച്ചിയാണെന്ന്. എന്നെ കാണാൻ വേണ്ടി കൂട്ടുകാരി ഹരിതയോടൊപ്പം വരികയായിരുന്നു ചേച്ചി. എന്നാൽ വിധി രണ്ടാമതൊരു അവസരം നൽകാൻ തയ്യാറായിരുന്നില്ല. ആരിൽ നിന്നോ നമ്പർ സംഘടിപ്പിച്ച് ഹരിത എന്നെ ഫോൺ ചെയ്ത് വിവരമറിയിച്ചു. ഞാൻ ചെന്നപ്പോഴേക്കും ചേച്ചിയെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞ യാത്രയ്ക്ക് ഒരുക്കിയിരുന്നു. വൈകിപ്പോയല്ലോ സഞ്ജു, പൊട്ടിക്കരച്ചിലോടെ ഹരിത ചേച്ചി പറഞ്ഞു. ആദ്യമായിട്ട് അവൾ ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ നീ എങ്ങനെ പ്രതികരിക്കുന്നൊക്കെ സങ്കല്പിച്ചുകൊണ്ട് എൻ്റെ തൊട്ടടുത്തിരുന്നവളാ. ബസ് സ്റ്റാൻഡിൽ ഇറങ്ങാൻ നേരം തല കറങ്ങുന്നു, വെള്ളം വേണമെന്ന് പറഞ്ഞു പിന്നെ നിലത്തേക്ക് വീഴുമായിരുന്നു. നിന്നെ ഒന്ന് കാണാൻ പോലും അവൾക്ക് പറ്റിയില്ലല്ലോടാ. ഞാൻ ചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. ഉറങ്ങുകയാണ്. എഴുന്നേൽക്കട്ടെ, വെച്ചിട്ടുണ്ട് ഞാൻ. എന്നെ കാണാൻ നിന്നില്ലല്ലോ. ഒന്ന് ശാസിക്കാൻ പോലും ആരുമില്ലാത്തവൻ്റെ വേദന മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് എൻ്റെ അടുത്തേക്ക് വന്നേനെ. പക്ഷെ വാശി അതെങ്ങനെയാ എൻ്റെ അല്ലേ ചേച്ചി. ഞാൻ ആ കവിളിലൊന്ന് തലോടി. ബുദ്ധി വികസിക്കാത്ത കാലത്ത് ഇവളൊന്ന് മരിച്ചു പോണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ച് മനസ്സിലേക്ക് ഓടിയെത്തിയപ്പോൾ ഞാൻ അടിമുടി വിറച്ചു. കണ്ണുകളിൽ ഇരുട്ട് കയറി. ചേച്ചിയുടെ തണുത്ത ദേഹത്തേക്ക് വീഴുമ്പോൾ ആരൊക്കെ ഓടി വരുന്ന അവ്യക്തമായി ഞാൻ കണ്ടു. നിന്റെ ചേച്ചിയെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നത് വിഡിത്തമാണെന്ന് എനിക്കറിയാം. ഹരിത ചേച്ചിയുടെ ശബ്ദം പതിഞ്ഞിരുന്നു. സംസ്കാരം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം വാടക വീട്ടിൽ നിന്നും ചേച്ചിയുടെ സാധനങ്ങളുമായി വന്നതായിരുന്നു അവർ. ആദ്യ ശമ്പളം കിട്ടിയപ്പോൾ ചേച്ചി എനിക്കായി വാങ്ങിയ മുണ്ടും ഷർട്ടും അതിലുണ്ടായിരുന്നു. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒത്തിരി സങ്കടമുണ്ട്. കൂടെയുള്ളപ്പോൾ വെറുത്തും വഴക്കിട്ടും മനസ്സുകൊണ്ട് ഒത്തിരി അകന്നു. ഒടുവിൽ അടുക്കാൻ തീരുമാനിച്ചപ്പോൾ ആയുസ് തന്നെ ഇല്ലാതായി. ചില നേരത്തെ ദൈവം എങ്ങനെയാണ് ക്രൂരത കാട്ടും. ദൈവം ക്രൂരനല്ല ഹരിത ചേച്ചി. ഞാനവരെ നോക്കി.
എനിക്ക് ആ സ്നേഹം അനുഭവിക്കാനുള്ള അർഹതയില്ല. കാരണമില്ലാത്ത ദേഷ്യം കൊണ്ട് നടന്നവനാ ഞാൻ. അല്ല സഞ്ജു, നിനക്കും അവളോട് ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് പ്രകടിപ്പിക്കാൻ അറിഞ്ഞില്ല. നിങ്ങളുടെ അമ്മ ജീവനോടുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. സ്നേഹം പുറത്ത് കാണിക്കാത്ത അച്ഛൻ വളർത്തിയ മക്കൾ ഇങ്ങനെ ആയിട്ടില്ലെങ്കിൽ അതിശയമുള്ളൂ. സാരമില്ല, അവളുടെ ആഗ്രഹം പോലെ അടുത്ത ജന്മെങ്കിലും സ്നേഹത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഹരിത ചേച്ചിയുടെ വാക്കുകൾ ഇന്നും കാതിൽ മുഴങ്ങുന്നു. അങ്ങനെയൊന്നും ഉണ്ടാവുമോ അറിയില്ല. ഞാൻ ആ സാരി എടുത്ത് നിവർത്തി. എന്നെ കാണാൻ വേണ്ടിയുള്ള ചേച്ചിയുടെ അവസാന യാത്രയ്ക്ക് മുമ്പ് ധരിച്ചിരുന്നതാണ്. ഞാനത് മുഖത്തോടടുപ്പിച്ചു. എൻ്റെ കൂടെ പിറപ്പിൻ്റെ ഗന്ധം. മൂന്ന് വയസ്സ് മൂപ്പുള്ളവളെ ചേച്ചിയെന്ന് വിളിക്കില്ല എന്ന പ്രതിജ്ഞ എന്നേ മറന്നു കഴിഞ്ഞു. ഇന്ന് ഓരോ ശ്വാസത്തിലും ഞാൻ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ അത് കേൾക്കാൻ കൊതിച്ചവൾ കൂടെയില്ല. ഒരു നിമിഷത്തേക്കെങ്കിലും അവൾ തിരിച്ചു വന്നെങ്കിൽ ആ കാലിൽ പിടിച്ച് ഞാൻ മാപ്പ് പറഞ്ഞിരുന്നു. സാരിയിൽ മുഖം പൂഴ്ത്തി ഞാൻ ഉറക്കെ കരഞ്ഞു. കേൾവിക്കാരില്ലാത്ത ഒരനാഥൻ്റെ കരച്ചിൽ. അസ്ഥിത്തറകൾ കടന്നു വന്ന് എന്നെ തഴുകുന്ന കാറ്റിൽ കരച്ചിൽ പതിയെ അലിഞ്ഞു ചേർന്നു. രക്ഷിതാക്കൾ മക്കളോടായാലും മക്കൾ രക്ഷിതാക്കളോടായാലും സഹോദരൻ സഹോദരിയോടായാലും ഭാര്യ ഭർത്താവിനോടായാലും ഭർത്താവ് ഭാര്യയോടാണെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അത് പൂഴ്ത്തി വെക്കരുത്. സ്നേഹം അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. ഒരാളുടെ മനസ്സിലുള്ള സ്നേഹം പ്രകടിപ്പിച്ചു എന്ന് വിചാരിച്ച് ആരുടെയും അഭിമാനത്തിന് കോട്ടം തട്ടാനോ ചെറുതാവാനോ പോകുന്നില്ല. മറിച്ച് ആ സ്നേഹിക്കപ്പെടുന്നയാളുടെ മുമ്പിൽ അയാൾ ഒത്തിരി ഒത്തിരി വലുതാവുകയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലെ സ്നേഹം മൂടി വെക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇന്നു മുതൽ നിങ്ങൾ ആ സ്നേഹം പ്രകടിപ്പിച്ച് നോക്കൂ. ആ സ്നേഹം ലഭിക്കുന്നയാൾക്ക് അത് വല്ലാത്തൊരാശ്വാസമായിരിക്കും. സ്നേഹപൂർവ്വം കർണൻ സൂര്യപുത്രൻ്റെ വരികൾക്ക് Shahul Malayil.